രാജ്യവിരുദ്ധത പ്രോത്സാഹിപ്പിക്കുന്നതിന് മലയാള വാർത്താ മാധ്യമങ്ങളായ മനോരമ ന്യൂസ്, റിപ്പോർട്ടർ, മീഡിയ വൺ തുടങ്ങിയ ചാനലുകൾക്കെതിരെ ഡൽഹി പോലീസിൽ പരാതി. റിപ്പബ്ലിക് ദിനത്തിൽ നടന്ന ദേശവിരുദ്ധ കലാപത്തെ മാധ്യമങ്ങൾ മഹത്വവൽക്കരിച്ചുവെന്നാണ് ഡിജിപിക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 21, 121A, 124A, 505, 150, 153, 153A, 298 എന്നീ വകുപ്പുകൾ ചുമത്തി കേസെടുക്കണമെന്നാണ് പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ട്രാക്ടർ റാലിയുടെ പേരിൽ കലാപം അരങ്ങേറിയപ്പോൾ മലയാള മാധ്യമങ്ങൾ രാജ്യവിരുദ്ധത വിലക്കുന്നതിന് പകരം പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, മറ്റു രാജ്യങ്ങളെ തലവന്മാർ സാധാരണയായി റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യയിലെത്താറുള്ളതാണെന്നും ഇക്കുറി അതുണ്ടാകാതിരുന്നത് നന്നായി എന്ന മട്ടിലും വാർത്ത നൽകി. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ വെല്ലുവിളിച്ച് നടത്തിയ റാലി ഇന്ത്യയെ ഇളക്കിമറിച്ചുവെന്നും സർക്കാരിന് മുന്നറിയിപ്പാണെന്നും മട്ടിലുള്ള വാർത്തകളാണ് ഈ മാധ്യമങ്ങൾ നൽകിയത്. മാത്രമല്ല, ചെങ്കോട്ടയിൽ ഉയർത്തിയ പതാക പ്രധാനമന്ത്രി ഒരിക്കൽ തലയിൽ അണിഞ്ഞിരുന്നതാണെന്ന് പോലും മനോരമ വാർത്ത നൽകിയിരുന്നു. മനോരമ ന്യൂസ്, റിപ്പോർട്ടർ, മീഡിയ വൺ എന്നീ ചാനലുകൾ രാജ്യവിരുദ്ധത പ്രോത്സാഹിപ്പിക്കാൻ സൗകര്യം ഒരുക്കിയതായി പരാതിക്കാർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. റിപ്പബ്ലിക് ദിനത്തിൽ ഡൽഹിയിൽ ട്രാക്ടർ റാലിയുടെ മറവിൽ നടന്ന കലാപത്തിനെക്കുറിച്ച് നിരന്തരമായി വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച് കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ചതായും പരാതിയിൽ പറയുന്നു. സുരക്ഷാ സേനയെ ആക്രമിച്ചതിനു ശേഷം ചെങ്കോട്ടയിൽ മതപതാക ഉയർത്തിയതിനെ മനോരമയുടെ ഡൽഹി ബ്യൂറോ മേധാവി സവാദ് മുഹമ്മദ് ഡൽഹി പിടിച്ചടക്കൽ എന്നാണ് വാർത്ത നൽകിയത്. നിരോധിത സംഘടനയായ ഖാലിസ്ഥാൻ പതാകയാണ് ചെങ്കോട്ടയിൽ ഉയർന്നത്. ഈ പ്രവൃത്തി ധീരവും മഹത്വവുമായി അദ്ദേഹം ചിത്രീകരിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. ഡൽഹി അതിർത്തിയിൽ നടന്ന പ്രക്ഷോഭത്തിൽ ഒരാൾ മരിച്ചിരുന്നു. സംഭവം ഡൽഹി പോലീസ് കർഷകനെ വെടിവെച്ചു കൊന്നു എന്ന രീതിയിലാണ് മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത്. ട്രാക്ടർ പോലീസിനു നേരെ ഇടിച്ചുകയറ്റാൻ പ്രതിഷേധക്കാർ ശ്രമിക്കവെയാണ് ഇയാൾ കൊല്ലപ്പെടുന്നത്. ഇതിന്റെ ദൃശ്യങ്ങളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തുവന്നപ്പോഴാണ് സത്യാവസ്ഥ തെളിഞ്ഞത്. ഇത്തരത്തിൽ ഡൽഹി അതിർത്തിയിലെ അക്രമ സാധ്യതകളെ കൂട്ടാൻ വ്യാജ വാർത്തകൾ മീഡിയ വൺ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചുവെന്നാണ് പരാതി നൽകിയത്. മീഡിയ വണ്ണിന് മുൻപ് കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന്റെ വിലക്ക് ഉണ്ടായിട്ടുണ്ട്. വടക്കു കിഴക്കൻ ഡൽഹിയിലെ സംഘർഷം റിപ്പോർട്ട് ചെയ്യുന്നതിൽ കേബിൾ ടെലിവിഷൻ നെറ്റ്വർക്ക് ചട്ടങ്ങൾ ലംഘിച്ചുവെന്നാരോപിച്ചാണ് മന്ത്രാലയം ഇരു ചാനലുകളുടെയും സംപ്രേഷണം നിർത്തിവെക്കാൻ ഉത്തരവിട്ടത്. ഡൽഹിയിലുണ്ടായ കലാപവുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി 25-ന് ഏഷ്യാനെറ്റ് ന്യൂസിലും മീഡിയ വണ്ണിലും സംപ്രേഷണം ചെയ്ത വിവിധ ബുള്ളറ്റിനുകളുടെ ഉള്ളടക്കം 1994-ലെ കേബിൾ ടെലിവിഷൻ നെറ്റ്വർക്ക് നിയമത്തിന്റെ ലംഘനമാണ് എന്ന് മന്ത്രാലയം വിലയിരുത്തി.
ഇതുപോലെ ഗുരുതരമായ സംഭവങ്ങൾ അതീവ ശ്രദ്ധയോടെയും സന്തുലിതമായും റിപ്പോർട്ട് ചെയ്യേണ്ടതായിരുന്നു. കലുഷിതമായ അന്തരീക്ഷത്തിൽ ഇത്തരത്തിലുള്ള റിപ്പോർട്ടിംഗ് മതസ്പർദ്ധ വർദ്ധിപ്പിക്കാൻ ഉതകും, മന്ത്രാലയം ചാനലുകൾക്ക് നൽകിയ ഉത്തരവിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇത് കണക്കിലെടുക്കാതെ വീണ്ടും ഇന്ത്യയെ കലാപഭൂമിയാക്കി മാറ്റാനാണ് മീഡിയ വൺ ശ്രമിക്കുന്നത്. News desk, Brave India News.